മലപ്പുറം കുറ്റിപ്പുറത്ത് ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് അപകടമുണ്ടായിരിക്കുന്നു. വിവാഹ നിശ്ചയത്തിന് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. കുറ്റിപ്പുറം പാലത്തിന് സമീപമാണ് ഈ അപകടം നടന്നത്. മറ്റൊരു വാഹനത്തിന് വഴി കൊടുക്കുന്നതിനിടെ ബസ് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഇതേ തുടർന്ന് വലിയ രീതിയിലുള്ള ഗതാഗതക്കുരുക്ക് അവിടെ ഉണ്ടായിരിക്കുകയാണ്. ദൃശ്യങ്ങൾ കാണാം. മലപ്പുറം കുറ്റിപ്പുറത്ത് ടൂറിസ്റ്റ് ബസ് മറിഞ്ഞ് അപകടമുണ്ടായതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവാഹ നിശ്ചയത്തിന് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. കുറ്റിപ്പുറം പാലത്തിന്റെ തൊട്ടരികിലാണ് ഈ അപകടം നടന്നിരിക്കുന്നത്. മറ്റൊരു വാഹനത്തിന് വഴി കൊടുക്കുന്നതിനിടെ ബസ് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഡോണ വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടി കൂടെയുണ്ട്. ഡോണ, ഈ വിവാഹ ബസ്, വിവാഹ പാർട്ടികൾ സഞ്ചരിച്ച ബസ് അതിവേഗത്തിൽ പായുകയായിരുന്നിരിക്കണം. അതിനിടയിൽ മറ്റൊരു വാഹനത്തിന് വഴി കൊടുക്കുന്നതിന് വേണ്ടി തിരിച്ചപ്പോൾ ആ അതിവേഗം കൊണ്ട് തന്നെ ആയിരിക്കണം പെട്ടെന്ന് നിയന്ത്രണം വിട്ട് മറിഞ്ഞിട്ടുണ്ടാവുക. എന്താണ് സംഭവിച്ചിട്ടുള്ളത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ബനേഷ്, മലപ്പുറം കുറ്റിപ്പുറത്താണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. വിവാഹ പാർട്ടിക്ക് വേണ്ടി പോയിരിക്കുന്ന ഒരു ടൂറിസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഒരു കുഞ്ഞുൾപ്പെടെ അഞ്ച് പേർക്ക് അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ആ കുഞ്ഞിന്റെ നില ഗുരുതരമാണ് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. മറ്റൊരു വണ്ടിക്ക് സൈഡ് കൊടുക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു ഇത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടായിട്ടുള്ളത്. കൈലാസ് ഓഡിറ്റോറിയത്തിന് സമീപം ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ടേ കാലോട് കൂടിയാണ് ഈ ഒരു ടൂറിസ്റ്റ് ബസ് അപകടത്തിൽപ്പെട്ടത്. ഇവരെ കുറ്റിപ്പുറത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ഒരു കുഞ്ഞിനെ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി കോട്ടയ്ക്കൽ മിംസ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. ബസ്സിൽ യാത്ര ചെയ്തിരുന്നത് കോട്ടയ്ക്കൽ ഭാഗത്തു നിന്നുള്ള യാത്രക്കാരാണെന്നാണ് പ്രാഥമികമായിട്ടുള്ള നിഗമനം. ഒരു ആഘോഷത്തിന് വേണ്ടി പോയ ഒരു സന്തോഷത്തിൽ ആരംഭിച്ച ഒരു യാത്ര ഇപ്പോൾ ഒരു ദുരിതത്തിലേക്ക് തന്നെ തിരിഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ആ ഒരു കുഞ്ഞിന്റെ നില ഗുരുതരം എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്. ബനേഷ്,
വിവാഹ നിശ്ചയത്തിന് പോയ ഒരു ബസ്സാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ അത് പൂർണ്ണമായിട്ടും മറിഞ്ഞു കിടക്കുന്നു. ആ ബസ് നേരെയാക്കാനുള്ള ശ്രമം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ തന്നെയും പരിക്കേറ്റ് അകത്തുള്ള എല്ലാവരെയും പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതും സംശയാസ്പദമാണ്. ഒപ്പം തന്നെ ഈ ആ ബസ് ബസ്സിൻ്റെ അകത്ത് നിന്ന് തൊട്ട് മുമ്പ് യാത്രക്കാരുടെ ചെരുപ്പുകൾ അടക്കമുള്ളവ പുറത്തേക്ക് ഇടുന്ന ദൃശ്യങ്ങൾ വരികയുണ്ടായി. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡോണ സൂചിപ്പിച്ചത് പ്രകാരം ഒരു കുട്ടിയും കുട്ടിയടക്കം അഞ്ചു പേർക്ക് പരിക്കേറ്റു എന്നാണ് ഇപ്പോഴത്തെ വിവരം, അല്ലേ?
തീർച്ചയായും ബനേഷ്, അഞ്ചു പേരുള്ളതിൽ ഒരു കുട്ടിയും ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ നില ഗുരുതരം എന്ന് തന്നെയാണ് പറയാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്ക് ചിത്രത്തിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, ഇത്തരത്തിലൊരു ടൂറിസ്റ്റ് ബസ് മറിയുകയായിരുന്നു. അതിനുള്ളിൽ തന്നെ ഇപ്പോഴും രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി നിരവധി ആളുകളാണ് അവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ഈ ഒരു ഗതാഗത തടസ്സം തന്നെ അവിടെ ഉണ്ടായി എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഇത്തരത്തിൽ ഈ ഒരു ബസ്സിനകത്തുള്ള ബാക്കിയുള്ള ആർക്കും ഒരു ഗുരുതരമായിട്ടുള്ള പരിക്കുകളില്ല, നിസ്സാരമായിട്ടുള്ള പരിക്കാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാൽ ആ ഒരു കുഞ്ഞിന്റെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. ഇത്തരത്തിലൊരു ടൂറിസ്റ്റ് ബസിന്റെ ഉള്ളിലേക്ക് കയറി തന്നെ ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകൾ എല്ലാവരെയും രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് കാണുന്നത്. ആ സമീപ പ്രദേശങ്ങളിലുള്ള മറ്റു വാഹനങ്ങളിൽ വന്നിട്ടുള്ള ആൾക്കാരാണേലും മാത്രമല്ല അതുപോലെ തന്നെ സമീപ പ്രദേശങ്ങളിലുള്ള ആളുകളാണേലും ഈ ഒരു രക്ഷാപ്രവർത്തനം അവിടെ നടത്തുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. എന്താണേലും ആ ഒരു കുഞ്ഞിനെ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി കോട്ടയ്ക്കൽ മിംസ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഈ വാഹനം പൂർണ്ണമായും നേരെയാക്കി അവിടുന്ന് മാറ്റിയാൽ മാത്രമേ ഗതാഗത കുരുക്ക് അഴിക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ അതിനകത്ത് ആരെങ്കിലും ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും റോഡിൻ്റെ പ്രതലത്തിലേക്ക് മറിഞ്ഞിരിക്കുന്ന ഭാഗത്ത് ആരുടെയെങ്കിലും ശരീരഭാഗങ്ങൾ അതുമായി ചേർന്ന് കിടപ്പുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ കൂടി നോക്കേണ്ടതുണ്ട്. ജീവാപായം ഉണ്ടായിട്ടില്ല എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. ഗതാഗത കുരുക്ക് തീരാൻ വളരെയധികം സമയമെടുക്കേണ്ടി വരും. ഒരു ഭാഗത്ത് വിവിധ വഴികളിലൂടെ, ഉപറോഡുകളിലൂടെയൊക്കെ, സർവീസ് റോഡുകളിലൂടെയൊക്കെ വാഹനങ്ങളെ കടത്തിവിടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് പൂർണ്ണമായിട്ടും നടപ്പാക്കാവുന്ന ഒന്നല്ല. കുറ്റിപ്പുറം പാലത്തിനോട് ചേർന്നാണ് ഈ അപകടം നടന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ എന്തായാലും ഒരു കുട്ടിക്ക് പരിക്കേറ്റതിൽ അത് ഗുരുതരമായി തുടരുന്നു. മറ്റ് അഞ്ചു പേർ കൂടി പരിക്കേറ്റു എന്നാണ് ഡോണ മലപ്പുറം കുറ്റിപ്പുറത്ത് ഇപ്പോഴുണ്ടായ ഈ ബസ് അപകടത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.